നമസ്കാരം. അർജുൻ്റെ വീട്ടുകാർ നടത്തിയ പത്രസമ്മേളനം എല്ലാവരും കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റിയത് നിങ്ങൾക്ക്? അർജുൻ്റെ കുടുംബം മനാഫിനെയും ഈശ്വർ മാൽപ്പയും എത്ര താഴ്ത്തി പറയാമോ, എത്ര അപമാനിക്കാമോ അത്രയും അപമാനിക്കത്തക്ക രീതിയിലാണ് അവർ അപമാനിച്ചത്. മാത്രമല്ല, യൂട്യൂബേഴ്സിനെയും മാധ്യമപ്രവർത്തകരെയും ഈ കേരളത്തിലെ മലയാളികളെ മുഴുവൻ അവർ അപമാനിച്ചാണ് സംസാരിച്ചത്. 72 ദിവസം കർണാടകയിൽ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട മനാഫിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. മനാഫിനെ ആരും തള്ളിപ്പറയില്ല എന്നും അറിയാം. അതിനുവേണ്ടി കൂടെ നിന്ന മലയാളികൾ മുഴുവൻ ഒറ്റക്കെട്ടായിട്ടാണ് കൂടെ നിന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിൽ അങ്ങനെ, അല്ലാത്തവരും അങ്ങനെ. ആ ഒരു മലയാളികളുടെ കൂട്ടായ്മയുടെ പേരിൽ മാത്രമാണ് കർണാടക ഗവൺമെൻറ് ഒരു ചോദ്യം ചോദിച്ചത്. വെറും ഒരു ലോറി ഡ്രൈവറായിരുന്ന അർജുന് ഇത്രയേറെ ജന പിന്തുണ എങ്ങനെ കിട്ടിയെന്ന്. വെറുതെ കിട്ടിയതല്ല, അർജുൻ്റെ കുടുംബക്കാർ കൊണ്ട് കൊടുത്തതല്ല, കേരളത്തിലെ ജനങ്ങൾ കൊടുത്തതാണ്. നമുക്കറിയാം അർജുൻ്റെ കുടുംബക്കാർ എത്ര ദിവസം അവിടെ പോയി കിടന്ന് കഷ്ടപ്പെട്ടുവെന്ന്. ഇതിനെല്ലാം ഉപരി അർജുനെ കണ്ടെത്താൻ വേണ്ടി അർജുൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മനാഫ് അവിടെ തെരച്ചിൽ നടത്തിയതും ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാക്കിയതും എല്ലാം. അവിടെ കൂടത്തിൽ നിന്ന് മഴ നനഞ്ഞ് നിന്ന ഒരു ആളിനെയാണ് ഇവർ ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചെറ്റകളല്ലാതെ എന്താണ് അവരെ പറയേണ്ടത്? അർജുൻ്റെ അളിയൻ പറയുന്നു യൂട്യൂബ് ചാനലുകാരെല്ലാം അവരെ ആക്ഷേപിച്ചു എന്ന്. എന്താണ് ആക്ഷേപമുണ്ടായത്? ആരാണ് പണം വാങ്ങിയത്? ഈ ആക്ഷേപമുണ്ടായതിൻ്റെ പേരിൽ തന്നെയാണ് അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയത്. ഇതുപോലെ എവിടെയെങ്കിലും ഒരു ലോറി മറിഞ്ഞ ഡ്രൈവറിൻ്റെ ഭാര്യയ്ക്ക് ഗവൺമെൻറ് ജോലി കൊടുത്തതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു ജോലി കിട്ടണമെങ്കിൽ തീർച്ചയായും ജനപിന്തുണ അർജുനുണ്ടായിരുന്നത് കൊണ്ട് മാത്രം തന്നെയാണ്. ആ ഒരു ജനപിന്തുണ ഉണ്ടാക്കിയെടുത്തത് ഈശ്വർ മാൽപ്പയുടെയും മനാഫിൻ്റെയും തിരച്ചിലിൽ തന്നെ മാത്രമാണ്, അല്ലാതെ അല്ല. എത്രയോ കുടുംബങ്ങൾ വയനാട് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. അവരുടെ ആരുടെയെങ്കിലും ആശ്രിതർക്ക് ജോലി കൊടുത്തോ? ഇല്ലല്ലോ. അപ്പോൾ സാധാരണ ഒരു ലോറി അപകടം ഉണ്ടായാൽ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അതങ്ങനെ തേഞ്ഞു മാഞ്ഞ് പോവുകയാണ് ഉണ്ടാവുന്നത്. ഇതങ്ങനെയല്ല സംഭവിച്ചത്. അവസാനം അർജുനെ കിട്ടുന്നത് വരെ കേരളത്തിലെ ജനങ്ങൾ കൂടെ നിന്നു, മനാഫും കൂടെ നിന്നു.
മനാഫ് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയതാണോ ഇവർക്ക് എത്ര കുഴപ്പമായത്? യൂട്യൂബ് ചാനലിലൂടെ ആണല്ലോ ഈ ലോകം അറിഞ്ഞത് അർജുൻ്റെ വിഷയങ്ങൾ. മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി അർജുൻ്റെ വിഷയങ്ങൾ പുറത്തുവിട്ടതുകൊണ്ട് ഇവർക്ക് ഇത്ര നാണക്കേടുണ്ടായെങ്കിൽ അതുകൊണ്ട് കിട്ടിയ ജോലിയും വിവരം ഉപേക്ഷിക്കണം. എന്താണ് അർജുൻ കേരളത്തിലെ ജനങ്ങൾക്ക് ചെയ്ത ഉപകാരങ്ങൾ? എന്താണ്? ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. വെറും ഒരു ലോറി ഡ്രൈവർ മാത്രമാണ്. അല്ലെങ്കിൽ എന്താണ്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചോ? അല്ലല്ലോ, ലോറി അപകടത്തിൽ മരിച്ചതല്ലേ? അപ്പം സാധാരണ ഒരു ലോറി അപകടത്തിൽ മരിച്ച ഒരാൾക്ക് ഇതുവരെയും ആരും എവിടെയും ജോലി കൊടുത്തിട്ടില്ല. സർക്കാർ ജോലി കിട്ടിയെങ്കിൽ ഈ ഒരു സഹതാപത്തിന്റെ പുറത്ത് തന്നെയാണ്. ആ സഹതാപം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇതുപോലെ പത്രസമ്മേളനം വിളിച്ച് പറയരുതായിരുന്നു, മനസ്സിൽ വെച്ചിരുന്നാൽ മതിയായിരുന്നു. കേരളത്തിലെ ജനങ്ങൾ ആരും പറയില്ല മനാഫിനെ കുറിച്ച്. ഇനി പറഞ്ഞാൽ നിങ്ങളെ പോലെയുള്ളവരെ പറയുള്ളൂ. അപ്പോൾ അർജുൻ്റെ വീട്ടുകാർ നടത്തിയ ആ പത്രസമ്മേളനം നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറയൂ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന്. ഇതിൽ വല്ല സത്യമുണ്ടോ എന്ന് പറയണം. അപ്പോൾ അർജുൻ്റെ വീട്ടുകാർ നടത്തിയ ആ പത്രസമ്മേളനം നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറയൂ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന്. ഇതിൽ വല്ല സത്യമുണ്ടോ എന്ന് പറയണം. അപ്പോൾ അർജുൻ്റെ വീട്ടുകാർ നടത്തിയ ആ പത്രസമ്മേളനം നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറയൂ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന്. ഇതിൽ വല്ല സത്യമുണ്ടോ എന്ന് പറയണം. നമുക്കിപ്പോൾ അർജുൻ്റെ കുടുംബം നടത്തിയ പത്രസമ്മേളനത്തിന്റെ ചില ദൃശ്യങ്ങളിലേക്ക് പോകാം. കണ്ടോളൂ.
മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരാണ് ഇടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അത് നമുക്ക് സമ്മതമില്ലാത്ത കാര്യമാണ്.
അമ്മയടക്കം പറഞ്ഞു, അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അതാണ് ഞാൻ പറയുന്നത്.
നമ്മള് ഒരു ബിസിനസ്സിന് വേണ്ടി അർജുനേട്ടനെ യൂസ് ചെയ്യാൻ.
ഈ വ്യക്തി എങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവം അയാൾ എങ്ങനെ തീരുമാനമെടുക്കും?
പാലം കിടക്കോളം നാരായണ, പാലം കിടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറഞ്ഞ പോലെ ആയല്ലത്.
ആക്ച്വലി മാൽപ്പയുടെ ആവശ്യമില്ല. അവിടെ ഔദ്യോഗികമായിട്ട് ആരും വിളിച്ചിട്ടല്ല മാൽപ്പ വന്നത്.
ഏതായാലും ഇതൊരു നല്ല അനുഭവമല്ലേ? നേര് പറയട്ടെ, എനിക്ക് നല്ല വൃത്തിയായ ഒരു തല്ല് കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു.
എന്തിന്?
നിന്നെ പോലുള്ള ആളുകളെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പാഠം പഠിച്ചില്ലടാ.
മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്. ഈ മനാഫ്കയും മാൽപ്പയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു അവിടെ നടന്നത്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
പിന്നെ അടുത്ത വിവാദം എന്ന് പറഞ്ഞാൽ ഈ അർജുൻ്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു. അത് ഒന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കും.
അപ്പോൾ നമ്മൾ അത് അർജുവേട്ടൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം നന്നാക്കിയെടുത്ത്.
ഇത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു യൂട്യൂബ് ചാനൽ വന്നതാണ്. അർജുന്റെ ബൈക്ക് പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മനാഫ്ക എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ വന്നതാണ്. ഇങ്ങനെ ഇതിങ്ങനെ സ്പ്രെഡ് ആവുക. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാല്
നമ്മൾ പൈസ കൊടുത്ത് നന്നാക്കിയ വണ്ടി.
വരുന്നടന്മാരി ഓരോ സാധനങ്ങൾ.
മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരാണ് ഇടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അത് നമുക്ക് സമ്മതമില്ലാത്ത കാര്യം.
എന്നാലും ഈ ഇമ്മാതിരി ഞാൻ വിചാരിച്ചില്ല.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ, പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന്.
അപ്പോൾ ഇത് എല്ലാവരും കേട്ടല്ലോ. അതുകൊണ്ട് മനാഫെ, നിന്റെ കൂടെ ജോലി ചെയ്യുന്നവരെ എല്ലാവരും നീ കൂടെ തന്നെ നിർത്തണം. നിന്റെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെ കാണണം. ആ ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങളത് നിർത്തരുത്. അതുപോലെ ഈശ്വർ മാൽപെ ഇനിയും ധാരാളം മൃതദേഹങ്ങൾ കണ്ടെടുക്കട്ടെ. മുങ്ങിത്തപ്പാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് അയാൾ. നിങ്ങളുടെ കഴിവിനെയും ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇനി അർജുനെ കണ്ടെത്താൻ വേണ്ടി നാട്ടുകാരുടെ കൂടെ തന്നെ നിന്ന കേരളത്തിലെ എല്ലാ മലയാളികളെയും പ്രശംസിക്കുന്നു. അപ്പോൾ അഭിവാദ്യങ്ങൾ എല്ലാവർക്കും.